അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ഉള്ളത് മുസഫയിലാണ്. ഇൻഷാ അബുദാബിയിലേക്ക് പോവുകയാണ്. പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താ പറയുക, നമ്മൾ അന്യനാട്ടിൽ നമുക്ക് അന്നവും നമ്മുടെ കുടുംബത്തിന് നിലനിൽപ്പും തരുന്ന നാടിനെ സ്നേഹിക്കുക. ആ രാഷ്ട്രത്തിൽ നാം നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ നാം ശരിക്കും ഉൾക്കൊണ്ട് ഈ നാട്ടിന് നന്ദി പറയുക. അത് U A E, Saudi Arabia, Qatar അങ്ങനെ തുടങ്ങി ജി സി സി രാഷ്ട്രങ്ങളിലൊക്കെ നിൽക്കുന്നവർ, നമ്മളെവിടെയാണോ നിൽക്കുന്നെങ്കിൽ ആ നാട്ടിനെ സ്നേഹിക്കുക, ആ നാട്ടിലെ ഭരണാധികാരികളായ ആളുകളെ സ്നേഹിക്കുക. അൽഹംദുലില്ലാ, ഷെയ്ഖ് സായിദിനെ പോലുള്ള വലിയ വലിയ മഹാന്മാർ, അതുപോലെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ, ഓരോ എമിറേറ്റ്സിലും ഭരിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ വിശാല മനസ്സും അവരുടെയൊക്കെ നല്ല മനസ്സാണ് നമ്മളൊക്കെ അവിടെയൊക്കെ നിൽക്കുന്നത്. എല്ലാ നിലയിലും ഉദ്യോഗസ്ഥന്മാരാവട്ടെ എല്ലാവരും പവർഫുള്ളാണ് എല്ലാത്തിലും. നമ്മളൊക്കെ നാട്ടിൽ ബംഗാളികളൊക്കെ വരുമ്പോൾ കാണിക്കുന്നൊരു ഒരു നിസ്സഹായ നിസ്സംഗത കാണിക്കാറുണ്ട്. പക്ഷേ ഇവർ നമ്മെ സ്നേഹിക്കുകയാണ്, ഇവർ നമ്മെ ചേർത്ത് പിടിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ വീടുണ്ടാക്കിയത്, ഇവിടെ നിന്നാണ് നമ്മൾ കടങ്ങൾ വീട്ടിയത്, ഇവിടെ നിന്നാണ് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തിയത്. നമുക്ക് നല്ലൊരു സുന്ദരമായ വീടുള്ളവരൊക്കെ ഉണ്ടാക്കിയത് ഇവിടെ നിന്നാണ്. നമ്മുടെ നാടല്ല ഉണ്ടാക്കി തന്നത്. നമ്മുടെ നാട് നമ്മെ അങ്ങോട്ട് വലിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇവർ തുറന്ന മനസ്സോടെ നമുക്ക് ജോലി തന്ന്, ഇവിടെ നിൽക്കാനുള്ള അനുവാദം തന്നു, വിസ തന്നു, എല്ലാം ചെയ്തു. അതിന് അനുവാദം തന്നു, നമ്മൾ കാശ് കൊടുത്തിട്ടാണെങ്കിലും അതിന് അനുവാദം തന്നല്ലോ. ആ ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ നാട്ടിനോട് നമ്മൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് നിലനിർത്തണം. ഈ നാട്ടിലെ ഭരണാധികാരികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅയിൽ ദുആയിൽ നടക്കാറുണ്ട്. ഓരോ ഇവിടുത്തെ രാജ്യത്തിലെ നേതാക്കന്മാർക്ക് വേണ്ടിയും റയീസ്മാർക്ക് വേണ്ടിയും ഓരോ എമിറേറ്റ്സിലെ ഭരണാധികാരികൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുമ്പോൾ ആ ദുആയിലൊക്കെ നമ്മൾ ആത്മാർത്ഥമായി സഹകരിക്കണം. ഈ നാടിന് അള്ളാഹു അയ്യദഹുല്ലാ, ഈ നാടിന് അള്ളാഹു ഉയർത്തട്ടെ, രക്ഷപ്പെടുത്തട്ടെ എല്ലാ നിലയിലും എല്ലാ കെണിയിൽ നിന്നും. ഈ നാട്ടിൽ നമുക്ക് കൂടുതൽ സന്തോഷത്തോടെ നിൽക്കാനും ഒരുപാട് ആളുകൾക്ക് നിലനിൽപ്പുണ്ടാക്കാനും ഈ നാട്ടിന് അള്ളാഹു തആല ബർക്കത്ത് നൽകട്ടെ എന്ന് എപ്പോഴും ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും.